ഗസ വിഷയത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ വെടിനിർത്തൽ പ്രമേയം അംഗീകരിച്ചു. യു എസ് പ്രസിഡന്റ് ആന്റണി ബ്ലിങ്കന്റെ നിർദ്ദേശപ്രകാരമാണ് പൂർണ്ണമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനുമുള്ള പ്രമേയം പാസാക്കിയത്. എട്ടു മാസത്തെ കൂട്ടക്കുരുതികൾക്ക് ശേഷമാണ് യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ ഈ അടിയന്തര തീരുമാനം. ഗസയിൽ നിന്ന് ആയിരം തീർത്ഥാടകർക്ക് ഹജ്ജിന് അവസരം നൽകാൻ സൗദി രാജാവിന്റെ പ്രത്യേക ഉത്തരവ്. ഗസയിലെ രക്തസാക്ഷികളുടെയും പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് ഹജ്ജിന് ആതിഥ്യമരുളാനുള്ള സംരംഭമെന്ന പേരിലാണ് ഉത്തരവ്. ഇതോടെ ഈ വർഷം സൽമാൻ രാജാവിന്റെ അതിഥികളായെത്തുന്ന ഫലസ്തീൻ തീർത്ഥാടകരുടെ എണ്ണം രണ്ടായിരമാകും. കൃത്യമായ രേഖകളില്ലാതെ മൂന്ന് ലക്ഷം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിക്കാനാവാതെ സൗദിയിൽ നിന്ന് മടങ്ങിയതായി സൗദി മന്ത്രാലയം. ഇതിൽ ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് പേർ ഹജ്ജ് നിർവഹിക്കാൻ ടൂറിസ്റ്റ് വിസയിലാണ് എത്തിയതെന്നും മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് തീർത്ഥാടകരുടെ വാഹനങ്ങൾ നിരീക്ഷിക്കാനായി ഓട്ടോമാറ്റിക് മോണിറ്ററിംഗ് വെഹിക്കിൾ പുറത്തിറക്കിയതായി ഗതാഗത അതോറിറ്റി. വാഹനങ്ങളുടെ കാര്യക്ഷമത ഉൾപ്പെടെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന എ ആർ കണ്ണടകളും വാഹന പരിശോധനയ്ക്ക് ഉപയോഗിക്കും. സൗദിയിൽ ചൂട് കനക്കുന്നു. കിഴക്കൻ പ്രവിശ്യയിൽ താപനില നാൽപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് കടന്നു. റിയാദിലും മക്ക മദീന നഗരങ്ങളിലും ചൂട് ശക്തമായി. ഇത്തവണ വേനൽ കനക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൂന്ന് വർഷത്തിനിടെ ഒരു ഗതാഗത നിയമലംഘനം പോലും നടത്തുകയോ അപകടം വരുത്തുകയോ ചെയ്യാത്ത പോലീസിലെ ഇരുപത്തിരണ്ട് മാതൃകാ ഡ്രൈവർമാരെ ദുബായ് പോലീസ് ആദരിച്ചു. കൂടാതെ സേഫ് ഡ്രൈവിംഗ് സ്റ്റാർസ് എന്ന പരിപാടിയിൽ സാധാരണക്കാരുൾപ്പെടെ നൂറിലധികം ഡ്രൈവർമാരെ ആദരിക്കും. ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ ഡ്രൈവർമാരെ പ്രേരിപ്പിക്കുകയും റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുകയുമാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. യു എ ഇയിൽ പുതിയ ഫെഡറൽ ട്രാഫിക് നിയമം പുറപ്പെടുവിക്കുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകി. രാജ്യത്തിന്റെ റോഡ് ശൃംഖലയെ നിർവചിക്കുന്ന സാങ്കേതിക മുന്നേറ്റങ്ങൾ പ്രയോജനപ്പെടുത്തി ഡ്രൈവറില്ലാത്ത വാഹനങ്ങൾ, ഇലക്ട്രിക് കാറുകൾ, വ്യക്തിഗത ഗതാഗതത്തിന്റെ വിവിധ രൂപങ്ങൾ എന്നിവയുടെ വർദ്ധിച്ചുവരുന്ന ഉപയോഗം എന്നിവ പുതിയ നിയമത്തിൽ ഉൾപ്പെടും. മലബാർ മേഖലയിലെ ജില്ലകളിൽ പ്ലസ് വൺ സീറ്റിന്റെ കുറവിൽ നിയമസഭ നിർത്തിവെച്ച് സഭ ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല. സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. പതിനായിരക്കണക്കിന് കുട്ടികളുടെ ഉപരിപഠനമാണ് പ്രതിസന്ധിയിലായത്.